പഴയകാല ഓർമ്മകൾ പങ്കുവച്ച കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1992-93 വർഷത്തെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. നിരവധി വർഷങ്ങൾക്കിപ്പുറം വിദ്യാർത്ഥികൾ ജീവിതത്തിലെ ഓർമ്മകൾ പുതുക്കാനും പഴയ കൂട്ടുകെട്ടുകൾ ഊട്ടിയുറപ്പിക്കാനുമുള്ള അവസരമായി വിദ്യാർത്ഥി സംഗമം മാറി.
നാളിതുവരെ തിരിച്ചറിയാതെ പോയ അനവധി മുഖങ്ങളും നിറകണ്ണുകളോടെ ഓർക്കപ്പെടുന്ന ബാല്യകാല കൂട്ടുകെട്ടുകളും ഒത്തുചേരലിന്റെ ആവേശവും നിറഞ്ഞ സന്തോഷം പകരുന്ന ഒന്നായിരുന്നു കുഞ്ചത്തൂർ എംപി വൈറ്റ് ഹൗസ് റിസോർട്ടിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം. കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1992-93 അധ്യയന വർഷത്തിലെ പഴയ വിദ്യാർത്ഥികളാണ് ഒത്തുചേർന്നത്. സ്കൂൾ ദിനങ്ങളിൽ കാണുന്നതുപോലെ ഒരു കൂട്ടമായി ചിരിച്ച് പഴയ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നടന്ന് ബാല്യകാലത്തെ കൂട്ടുകെട്ടുകൾ വീണ്ടും ഊട്ടിയുറപ്പിച്ചു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഇവർ ഇതേ സ്കൂളിൽ ഒത്തുചേർന്ന് പരിപാടി നടത്തി സ്കൂളിന് സംഭാവന നൽകിയിരുന്നു. ഇപ്പോൾ സ്കൂളിന്റെ പുരോഗതിക്കും നാടിന്റെ നന്മയ്ക്കുമാകാവുന്ന സേവനങ്ങൾ നൽകാനുള്ള ഉദ്ദേശത്തോടെയാണ് വീണ്ടും ഒത്തുചേർന്നത്. റിസോർട്ടിൽ ഒത്തുകൂടിയ 50-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ചതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. വിദ്യാർത്ഥി ജീവിതത്തിന്റെ ഓർമ്മകൾ അയവിറക്കാനുള്ള വേദിയായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാറി. പരിപാടിയിൽ സ്നേഹക്കോട്ടയുടെ വൈവിധ്യമാർന്ന പലഹാരങ്ങൾ, സഹപാഠിയും പ്രശസ്ത മജീഷ്യനുമായ നാസറിന്റെ മാജിക് ഷോ, തേൻമിഠായി, നാരങ്ങ മിഠായി, അച്ചാർ, പഴങ്ങൾ, പുളിമിഠായി, അണ്ണാച്ചി മിഠായി എന്നിവ ഒരുക്കിയ സ്നേഹക്കൂട് സ്വീകരണ കൗണ്ടർ വിദ്യാർത്ഥി സംഗമത്തിലെ പ്രത്യേകതയായിരുന്നു. മുനീർ, ഗഫൂർ, ഹനീഫ് ഷാർജ, നാസർ ഖലീൽ, ഹമീദ്, സുജാത, ഹരിണാക്ഷി, വികാസ്, നേത്രാവതി, ജയശ്രീ, ഭാരതി, സഫ്ര, അമീന, സുഹറ, റുഖ്യ, ഹേമന്ത്, റിയാസ്, ബഷീർ, അഷ്റഫ്, ഇബ്രാഹിം, സലീം തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.